പെരുവന്താനത്തെ ജനങ്ങൾ നേരിടുന്ന അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നം ഉന്നതതലങ്ങളിൽ ബോധ്യപ്പെടുത്തിയതിനെ തുടർന്ന് മൂന്ന് ദിവസത്തിനകം കുടിവെള്ളം വിതരണം നടത്താമെന്ന് ജലവിതരണ വകുപ്പ് ഉറപ്പുതരുകയും ചെയ്തതായി പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ പറഞ്ഞു. രാഷ്ട്രീയത്തിന്റെ പേരിൽ കുടിവെള്ള വിതരണം നടത്തുന്നത് തടസ്സപ്പെടുത്തുന്ന പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നും പഞ്ചായത്തിൽ ജലവിതരണം തടസ്സപ്പെടാതെ നടത്തുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിൽ കുറച്ച് ദിവസങ്ങളായി കുടിവെള്ളം അതിരൂക്ഷമായിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റിയിൽ ഉപ യു ഡി എഫ് ജനപ്രതിനിധികൾ ഉപരോധം നടത്തുകയും മൂന്ന് ദിവസത്തിനുള്ളിൽ വെള്ളം എത്തുമെന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉപരോധം അവസാനിപ്പിച്ച് വരികയുണ്ടായി. ഇന്ന് രാവിലെ മൂന്ന് മണിക്ക് വെള്ളം എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ് എക്സി എന്നെ നേരിട്ട് വിളിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വാട്സപ്പിലൂടെ ജനങ്ങളിലേക്ക് വെള്ളം എത്തിയ വിവരം അറിയിച്ചതാണ്. ഈ വെള്ളം എത്തിയ സമയത്ത് കൊണ്ട് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇവിടെ ഒരു സമര നാടകവുമായി എത്തുകയുണ്ടായി. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നാടകം നടത്തിയതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം വെള്ളം ജനങ്ങളിലേക്ക് എത്തി അവർ വെള്ളം പിടിക്കുന്ന സമയം തന്നെ ഈ ഒരു നാടകം രാഷ്ട്രീയ.